ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. അത് പാർട്ട് വൺ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പോക്സോ നിയമം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പോക്സോ നിയമം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പോക്സോ നിയമം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. കേരളം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചത് തളിപ്പറമ്പ് കണ്ണൂരിനെ. കണ്ണൂരിലെ തളിപ്പറമ്പാണ് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചത് കണ്ണൂരിലെ തളിപ്പറമ്പാണ്. കണ്ണൂരിലെ തളിപ്പറമ്പിനെയാണ് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചത് തളിപ്പറമ്പ് കണ്ണൂർ. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി വരുന്ന വാസസ്ഥലങ്ങൾ അറിയപ്പെടുന്നത് പെയ്ഡ് എന്ന പേരിലാണ്. പെയ്ഡ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി വരുന്ന വാസസ്ഥലങ്ങളാണ് പെയ്ഡ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി വരുന്ന വാസസ്ഥലങ്ങളാണ് പെയ്ഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പെയ്ഡ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി വരുന്ന വാസസ്ഥലങ്ങൾ അറിയപ്പെടുന്നത് പെയ്ഡ് എന്ന പേരിലാണ്. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് സുജലമാണ്. സുജലം. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. സുജലം. ഇനി കുറച്ച് വേദികൾ നോക്കാം. അന്താരാഷ്ട്ര നാടകോത്സവ ഇറ്റ്ഫോക്ക് വേദി തൃശ്ശൂരാണ്. അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരമാണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരത്താണ് നടന്നത്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് തിരുവനന്തപുരത്താണ്. മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി കാസർഗോഡ്. മുപ്പത്തി അഞ്ചാമത് ഇടുക്കിയിലാണ്. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി കാസർഗോഡ് ജില്ലയിൽ ആണ് നടന്നത്. മുപ്പത്തി അഞ്ചാമത് ഇടുക്കിയിലാണ് നടന്നത്. അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വേദി കൊല്ലമാണ്. വിജയിച്ചത് കണ്ണൂരാണ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലത്താണ്. വിജയിച്ചത് കണ്ണൂരാണ്. അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ കുന്നംകുളത്ത് നടന്ന് വിജയിച്ചത് പാലക്കാടാണ്. പാലക്കാട്. അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തൃശ്ശൂരാണ്.
കുന്നംകുളത്തെ തൃശ്ശൂർ തൃശ്ശൂരിലെ കുന്നംകുളമാണ്. വിജയി പാലക്കാടാണ്. വിജയി പാലക്കാട്. അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് വേദി തൃശ്ശൂരാണ്. അന്താരാഷ്ട്ര നാടക നാടകോത്സവം ഇറ്റ്ഫോക്ക് വേദി എവിടെയാണ്? തൃശ്ശൂരും. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരം. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് തിരുവനന്തപുരത്താണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടി തിരുവനന്തപുരം, അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് വേദി തൃശ്ശൂരുമാണ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി നടന്നത് കാസർഗോഡ്. മുപ്പത്തി അഞ്ചാമത് ഇടുക്കിയിലാണ്. മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ്സാണ് കാസർഗോഡ് നടന്നത്. അറുപത്തി രണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണ്. വിജയിച്ചത് കണ്ണൂരാണ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണ്. വിജയി കണ്ണൂരാണ്. വിജയി കണ്ണൂരാണ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണ്. വിജയിച്ചത് കണ്ണൂരാണ്. അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തൃശ്ശൂരാണ്. അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ് കോന്നി, പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യ തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? കോന്നി, പത്തനംതിട്ടയിലെ കോന്നിയാണ്. സംസ്ഥാനത്തെ ആദ്യ തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ് കോന്നി, പത്തനംതിട്ട. കോന്നി പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടീം റിസോർട്ട് ഏതാ വെച്ചാൽ ലോർഡ്സ് എയ്റ്റി ത്രീ. വയനാട്ടിലെ ലോർഡ്സ് എയ്റ്റി ത്രീ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ cricket team resort. Cricket team resort Lords eighty three വയനാടാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളമാണ് സിയാൽ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡാണ് ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളമാണ് സിയാൽ. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത യാൻ നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡാണ്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡാണ്. കൊച്ചി ഷിപ്പ്യാർഡാണ് ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡാണ്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടിലാണ്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്. കോഴിക്കോടാണ് ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി, പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യ തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി, പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടീം റിസോർട്ടാണ് ലോർഡ്സ് എയ്റ്റി ത്രീ വയനാടാണ്. ലോർഡ്സ് എയ്റ്റി ത്രീ എവിടെയാണ്? വയനാടാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളമാണ് സിയാൽ. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളം സിയാലാണ്. സിയാൽ. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡാണ്. കൊച്ചി ഷിപ്പ്യാർഡ്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് കൊച്ചി ഷിപ്പ്യാർഡാണ്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. ആദ്യ സഹകരണ മ്യൂസിയം എവിടെയാണ്? കോഴിക്കോടാണ്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ പദ്ധതിയാണ് ചങ്ങാതി. എലീന എന്ന റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്താണ് എലീന എന്ന റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് കോട്ടയം. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് കോട്ടയമാണ്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ. കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടറാണ് വിഭ ഉഷ രാധാകൃഷ്ണനാണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടറാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ. വിഭ ഉഷ രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിൻ്റെ വേദി തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം. അപ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ പദ്ധതിയാണ് ചങ്ങാതി. എലീന എന്ന റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത് കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ. വിഭ ഉഷ രാധാകൃഷ്ണനാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിൻ്റെ വേദി എവിടെ വെച്ചാൽ തൃശ്ശൂരാണ്. തൃശ്ശൂർ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്താറാണ് പുതുക്കിയ വേതനം. മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാളത്തിൽ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയ ചിത്രം ഏതാ വെച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ നടപ്പാക്കിയ പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ നടപ്പാക്കിയ പദ്ധതിയാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ നടപ്പാക്കിയ പദ്ധതിയാണ് കെ സ്മാർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയായ കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയായ കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയായ കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്.
ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര കൊല്ലം. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര കൊല്ലം. കൊട്ടാരക്കര കൊല്ലമാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര കൊല്ലം. ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്താൻ ആരോഗ്യവകുപ്പിൻ്റെ സർവേ ആപ്പാണ് ശൈലി ആപ്പ്. ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്താൻ ആരോഗ്യവകുപ്പിൻ്റെ സർവേ ആപ്പാണ് ശൈലി ആപ്പ്. ശൈലി ആപ്പ്. അപ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ നടപ്പാക്കിയ പദ്ധതിയാണ് കെ സ്മാർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയായ കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര കൊല്ലം. കൊട്ടാരക്കര കൊല്ലം. ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്താൻ ആരോഗ്യവകുപ്പിൻ്റെ നടത്തിയ ആപ്പാണ് സർവേ ആപ്പ്. ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്താൻ ആരോഗ്യവകുപ്പിൻ്റെ സർവേ ആപ്പാണ് ശൈലി ആപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശൈലി ആപ്പ്. കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത് കരിക്കകം. തിരുവനന്തപുരത്തെ കരിക്കകത്താണ് സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത്. കരിക്കകം തിരുവനന്തപുരത്താണ്. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത് കരിക്കകം തിരുവനന്തപുരം. കരിക്കകം തിരുവനന്തപുരത്താണ് സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത്. ലോകത്തിൽ വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത് കാപ്പാട് ബീച്ചിനാണ്. ലോകത്തിലെ വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്. കാപ്പാട് ബീച്ച്. ലോകത്തിൽ വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്. കാപ്പാട് ബീച്ചാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. അപ്പോൾ കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. സംസ്ഥാനത്തെ ആദ്യത്തെ ലിഫ്റ്റ് പാലം നിലവിൽ വന്ന് കരിക്കകം തിരുവനന്തപുരത്താണ്. ലോകത്തിൽ വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ലഭിക്കുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. ഇപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.